എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി കോംബോയാണ് റെഡിയാക്കി എടുക്കാനായിട്ട് പോകുന്നത്. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളൊരു കോംബോയും കൂടിയാണ് പഴംപൊരിയും ബീഫും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു പഴംപൊരിയുടെ ബാറ്റർ ഒന്ന് ശരിയാക്കി എടുക്കാനായിട്ട് പോവാണ്. ആദ്യം തന്നെ നമ്മൾ മൈദാമാവ്, അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള അരിപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് ഇഡലി മാവ് വേണം ചേർക്കാനായിട്ട്. ഞാനിവിടെ ഒരു 4 സ്പൂൺ ഇഡലി മാവ് ചേർക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഇഡലി മാവില്ലെങ്കിൽ അപ്പം മാവായാലും ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 4 സ്പൂൺ ഇഡലി മാവ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കളർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മഞ്ഞ കളർ ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതേ മഞ്ഞ കളർ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ നമ്മുടെ സാധാരണ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ സാധാ സോഡാപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ലൂസായിട്ട് വരുന്ന, ഒരുപാട് ലൂസല്ല, കുറച്ച് ലൂസായിട്ട് വരുന്ന ആ ഒരു അളവാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇനി നമുക്ക് കൈ വെച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതിൽ തരിയൊന്നും ഇല്ലാതെ, കട്ടക്കട്ടയൊന്നും ഇല്ലാതെ കൈ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒരു ഭയങ്കര ലൂസല്ല, കുറച്ച് തിക്കും ലൂസും ആയിട്ടുള്ളൊരു അളവിലേക്ക് നമുക്ക് ഇതിനെ കൊണ്ടുവരാം. അപ്പോൾ നമുക്കിതിനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു അളവാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിനെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ബീഫിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് അമ്മിയൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയേ ചേർക്കുന്നുള്ളൂ. നമുക്ക് ഇഷ്ടത്തിന് കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അതിനെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി ചതച്ചെടുക്കാം. അപ്പോൾ ഇതേ ഞാൻ ഇത്ര വെളുത്തുള്ളിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിനെയും നമ്മൾ ഇതുപോലെ ചതച്ചെടുക്കുവാണ്. അപ്പം ഞാനിവിടെ ഒരു 3/4 കിലോ ബീഫിൻ്റെ അളവാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ബീഫിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ ഉള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വെളുത്തുള്ളി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിനകത്തോട്ട് beef ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകി എടുത്ത ബീഫാണ്. അപ്പോൾ ഇനി ഈ ഒരു കുക്കറിനകത്തോട്ട് നമ്മളിട്ടിട്ട് നമുക്കിതിനകത്തോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്തോട്ട് ആദ്യം തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇപ്പോൾ ഇഞ്ചിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഒരു പച്ചമുളക് ഈ ഒരു ബീഫിനകത്തോട്ട് ഇടുവാണ്. ഒരൊറ്റ പച്ചമുളക് മാത്രം, ബാക്കിയെല്ലാം നമുക്ക് കറി റെഡിയാക്കുമ്പോൾ ഇടാം. എന്നിട്ട് ഞാനിവിടെ മീറ്റ് മസാലയാണ് ചേർക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്.
മുളക് പൊടി ചേർത്തതിന് ശേഷം ഞാൻ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടോ കുറയ്ക്കോ ചെയ്യാം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് തിരുമ്മി നമുക്ക് കുക്കർ അടയ്ക്കാം. അപ്പോൾ വെള്ളം ഒഴിക്കണമെന്നില്ല, ഈ ബീഫിൽ നിന്നൊക്കെ എന്തായാലും വെള്ളം ഇറങ്ങും. അപ്പോൾ വേണമെങ്കിൽ കുറച്ച് വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം നമുക്ക്. പക്ഷെ ഞാനിപ്പോൾ എന്തായാലും വെള്ളം ഒഴിക്കുന്നില്ല, അല്ലാണ്ട് തന്നെ ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇത് ഞാനൊരു 7 വിസിലാണ് കേൾക്കാനായിട്ട് വെക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം വെന്തിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഇതിനെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് തിരുമ്മി കൊടുക്കാം. ഉപ്പൊക്കെ എല്ലായിടത്തും എത്തണം. ഈ ഒരു പാകമാകുമ്പോഴത്തേക്ക് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ബീഫിൻ്റെ ഫസ്റ്റ് വിസിൽ വന്നിട്ടുണ്ട്. എനിക്ക് 7 വിസിൽ തന്നെ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു 7 വിസിൽ തന്നെ beef റെഡിയായി കിട്ടി. അപ്പോൾ ഞാൻ ദേ അടുപ്പ് കത്തിച്ചു, അതിനുശേഷം പാത്രം വെച്ചിട്ടുണ്ട്. ഇനി അപ്പോൾ ഈ ഒരു ബീഫിന് ആവശ്യമായിട്ടുള്ളത് നമുക്ക് സവാള വേണം, കൊച്ചുള്ളി, പിന്നെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയാണ് വേണ്ടത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചട്ടിയിലോട്ട് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ചട്ടി നന്നായി ചൂടായി എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടാം. അതിനുശേഷം പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം ആവശ്യത്തിനുള്ള. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ചട്ടിയിൽ അടുപ്പത്ത് വെക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തീ അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഗ്യാസിലാവുമ്പോൾ ആ ഒരു പ്രശ്നമില്ല, നോൺ സ്റ്റിക്ക് പാത്രത്തിലൊക്കെ വെക്കുമ്പോൾ ആ ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇതേ നമ്മൾ എണ്ണയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയ്ക്കകത്തോട്ട് പച്ചമുളക് വേണം ചേർക്കാനായിട്ട്. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ എണ്ണയിലോട്ട് പച്ചമുളകും കൂടി ചേർക്കുവാണ്. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആവണം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും. ആ സമയത്ത് വേണം നമ്മളിതിനകത്തോട്ട് കൊച്ചുള്ളിയും സവാളയും ചേർക്കാനായിട്ട്. അപ്പോൾ നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ കൊച്ചുള്ളിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അതും ഒന്ന് കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്കതിനകത്തോട്ട് സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് കൊച്ചുള്ളിയും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ തീ ചെറുതായിട്ട് പോയി വന്നൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോൾ അമ്മ അതേ തീയൊക്കെ ഒന്നും കൂടി പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാ അമ്മ ദാ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ കൊച്ചുള്ളി. അപ്പോൾ നമുക്കിനി സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ സവാളയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു 4 സവാളയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ സവാളയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫിൻ്റെ അളവനുസരിച്ചിട്ട് നമുക്ക് സവാളയും കൊച്ചുള്ളിയൊക്കെ കൂട്ടോ കുറയ്ക്കോ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇതിനെയും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ സവാളയുടെയും കൊച്ചുള്ളിയുടെയും കളറും ഒന്ന് മാറി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതേ നമ്മുടെ സവാളയും കൊച്ചുള്ളിയും ചെറുതായിട്ട് കളർ മാറി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി, നമ്മൾ നേരത്തെ ബീഫിൽ ചേർത്തിട്ടുള്ള എല്ലാ പൊടികളും നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കണം കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ 1 സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അതിനുശേഷം നമുക്ക് മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്ക് വീട്ടിൽ പൊടിച്ചിട്ടുള്ള മസാലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിനെയും കൂടി ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ഈ ഒരു പച്ചമണം, പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതും അവിടെ ഇരുന്ന് ഒന്ന് റെഡി ആവട്ടെ. അപ്പോൾ നമ്മൾ അടുപ്പിലായതുകൊണ്ട് തന്നെ തീ ഒന്ന് സൂക്ഷിച്ചോളാം, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിച്ച് കരിയാനുള്ള സാധ്യതയുണ്ട്. ഗ്യാസിലാണെങ്കിൽ നമ്മൾ തീ ഈ ഒരു സമയത്ത് കുറച്ച് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി നന്നായിട്ടൊന്ന് റെഡിയായി വരട്ടെ. നമ്മുടെ ഈ പൊടികളായിട്ടൊക്കെ ഒന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ പൊടികളൊക്കെ നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയിലോട്ട് എല്ലാ പൊടികളും നന്നായിട്ട് ചേർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു വലിയ തക്കാളി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെയും കൂടി നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു മസാലയിലോട്ട് ലാസ്റ്റായിട്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ കറിവേപ്പില, ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. അതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ beef റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുക്കറും കൂടി എടുത്തിട്ട് വരാം. അപ്പോൾ അതേ ഞാൻ beef എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ കണ്ടോ, നമ്മുടെ beef നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ അതിനകത്ത് നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെള്ളം പോരാ, കുറച്ചും കൂടി വെള്ളം ഈ ഒരു സമയത്ത് നമുക്ക് ചൂടാക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഞാൻ ദേ ആ ബീഫും കൂടി ഇതിനകത്തോട്ട് മസാലയിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളവും കൂടി ആ കുക്കറിൽ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അതും കൂടി ഞാൻ ഈ ഒരു സമയത്ത് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ ഇതേ കറി റെഡിയാണോ എന്ന് ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കുമായിരുന്നു. അപ്പോൾ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടി അതിൻ്റെ ഗ്രേവി ഒന്ന് വറ്റണം. അപ്പോൾ ഇത്രയും ഗ്രേവി നമുക്ക് ആവശ്യമില്ല. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് അടച്ച് വെക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല മണമായിരുന്നു, നല്ല അടിപൊളി മണമായിരുന്നു. ഈ സമയത്ത് തന്നെ ഞാൻ ഇടയ്ക്കൊന്ന് ടേസ്റ്റൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഗ്രേവി വറ്റാനായിട്ടാണ് നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ കറി സൂപ്പറായിട്ട് തന്നെ വരുന്നുണ്ട്. നല്ല മണമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു 2 മിനിറ്റും കൂടി കഴിഞ്ഞപ്പോൾ നമ്മുടെ കറി ദേ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അടുപ്പിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തീ ഇങ്ങനെ ഒരുപോലെ അടിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ BeefCurry റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് pazhampori ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞൊരു ഇലയിലോട്ട് മാറ്റി വെക്കാം. അപ്പം ഞാൻ നമ്മുടെ ചാനലിൽ ഫസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്യുന്നത് ഒരു പഴംപൊരിയുടെ വീഡിയോ ആണ്. അപ്പോൾ എനിക്കിങ്ങനെ കണ്ടപ്പോൾ ഫസ്റ്റ് ഓർമ്മ വന്നതും അതാണ്. നമ്മുടെ ചാനലിൽ ഫസ്റ്റ് ഇട്ടത് ഒരു പഴംപൊരിയുടെ വീഡിയോ. അത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ ഇതേ പഴമൊക്കെ ഞാൻ മൂന്നായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഞാനല്ല, അമ്മയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനാണ് വീഡിയോ എടുക്കുന്നത്.
അപ്പോൾ ദേ ഈ ഒരു മാവിലോട്ട് മാറ്റിയിട്ടുണ്ട്. മാവ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ഇത്രയും ചെയ്യുന്ന സമയത്ത് മാവ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നന്നായിട്ട് പൊലിച്ച് വന്നിട്ടുണ്ട് മാവ്. ഇനി നമുക്ക് ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് ഈ ഒരു പഴം ബാറ്റർ മുക്കിയത് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ Pazhampori റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ Pazhampori ഒരു സൈഡ് വേകുമ്പോൾ ഒരു സൈഡിലായിട്ട് നമുക്ക് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ദേ എണ്ണയിൽ നന്നായിട്ട് മുങ്ങി പൊരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പഴംപൊരിയൊക്കെ നല്ല സെറ്റായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എണ്ണ ഊറ്റിയിട്ട് നമ്മുടെ ഇലയിലോട്ട് മാറ്റാം. അപ്പോൾ ദേ ചൂട് ചൂട് Pazhampori റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പഴംപൊരിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മണം, പഴംപൊരിയുടെ മണം ഒരു സൈഡിൽ, ഒരു സൈഡിൽ ബീഫിൻ്റെ മണം. അപ്പോൾ ഈ ഇത്രയും ഈ നമ്മൾ Pazhampori ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ beef ചേട്ടനെ നമ്മൾ അടച്ചു വെച്ചേക്കുവാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇടയ്ക്ക് പോയി തുറന്നു നോക്കിയപ്പോൾ അതിൻ്റെ ആ ഒരു മണം ആഹാ അടിപൊളി മണമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കോംബോയാണ്. ഞാനിത് പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ട്, പക്ഷേ വീട്ടിൽ ഇത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇത് ഞാൻ കഴിച്ചിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ദേ ലാസ്റ്റ് പഴംപൊരിയും പൊരിച്ചെടുത്തിട്ടുണ്ട്. അതിനെയും കൂടി നമുക്ക് ഇലയിലോട്ട് മാറ്റാം. അപ്പോൾ ദേ നമ്മുടെ Pazhampori എല്ലാം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്കൊരു രണ്ടെണ്ണം തന്നെ മതിയാവും എന്ന് തോന്നുന്നു. നല്ല നീളമുള്ളതാണ്, ചിലതൊക്കെയാണ് ചെറുത്. അപ്പോൾ ദേ ഞാൻ കഴിച്ച് നോക്കാനായിട്ട് പോവാണ്. ഞാനൊരു പഴംപൊരിയും ബീഫും എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു ഹോട്ടലിൽ നിന്ന് കഴിച്ചേക്കാട്ടിലും ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, ഞാനല്ല സോറി അമ്മ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ, ബൈ.